എല്ലാ പ്രതികളെയും കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകം, അതുപോലെ തന്നെ ക്രിമിനൽ ട്രസ്പാസ്, ഒരു വീടിനകത്ത് അകത്ത് വെട്ടിപ്പൊളിച്ച് കയറിയാണ് അതിക്രമം നടത്തിയത്, ക്രിമിനൽ ട്രസ്പാസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺസ്പിരസി പ്രൂവ് ചെയ്യാനായിട്ട്, ഗൂഢാലോചന പ്രൂവ് ചെയ്യാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയത്. മറ്റൊരു കാര്യം പറഞ്ഞത് ത്രീ ടു ഫൈവ് എന്ന് പറയുന്ന S C S T atrocities prevention ആക്ടിൽ അത് എല്ലാ പ്രതികൾക്കെതിരെ നിൽക്കില്ല. ചില പ്രതികൾ ബാക്ക്വേർഡായിട്ടുള്ളവരാണ്, ബാക്ക്വേർഡായിട്ടുള്ളവർക്ക് എതിരെ ആ ആ ഒഫൻസ് നിൽക്കില്ല. അത് പ്രോസിക്യൂഷനും അങ്ങനെ ഒരു കേസില്ല. എന്നാൽ മറ്റു പ്രതികൾക്കെതിരെ എങ്ങനെയാണ് ത്രീ ടു ഫൈവ് ഒഴിവാക്കിയതെന്ന്, three two five A of section atrocities act, S C S T atrocities act ഒഴിവാക്കിയത് എങ്ങനെയാണെന്ന് വിധിന്യായം കിട്ടിയാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഒരുപാട് ഭീഷണി ഉണ്ടായിരുന്നു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസിൽ വെച്ചു, അതിനെ ഒഴിവാക്കേണ്ട. പ്രോസിക്യൂട്ടർ എങ്ങനെയാണ് ആ ഭീഷണിയൊക്കെ?
അങ്ങനെ ഭീഷണിയൊന്നുമില്ല. അത് പൊതുവിൽ എല്ലാ കേസുകളിലും ഇത് ഈ കേസെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ഗുണ്ടകൾ, ഗുണ്ടകളെന്ന് ഉപയോഗിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് കേസുകളിൽ ഇതിലെ ഒന്നാം പ്രതി വേറെ കേസിലെ പ്രതിയാണ്, രണ്ടാം പ്രതി വേറെ അഞ്ചോളം കേസിലെ പ്രതിയാണ്, മൂന്നാം പ്രതി മൂന്ന് മർഡർ കേസ് ഉൾപ്പെടെ മംഗലപുരം ക്രൈം മുന്നൂറ്റി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ട്, അതുപോലെ തന്നെ കഠിനംകുളം ഒരു മർഡർ കേസ്, അങ്ങനെ ഇതുൾപ്പെടെ മൂന്ന് മർഡർ കേസിലെ പ്രതിയാണ്. മൂന്ന് മർഡർ കേസിന് പുറമെ അയാൾക്കൊരു പതിനെട്ടോളം കേസിലെ, അതെല്ലാം തന്നെ ആംസ് ആക്ട്, അതുപോലെ കൊലപാതക ശ്രമം അല്ലേ, അങ്ങനെയുള്ള പല കേസുകളിലും പ്രതിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അയാളുടെ ഒരു സ്വാധീനം നമ്മുടെ സമൂഹത്തിൽ നമുക്കറിയാമല്ലോ. ബാക്കി എല്ലാ പ്രതികളും നാലും അഞ്ചും സഹോദരങ്ങളാണ്, നിതീഷും നന്ദീഷും. അവർക്കും അതുപോലെ തന്നെ ഒരു അഞ്ചോളം കേസുണ്ട്. ആറാം പ്രതിക്ക് കേസുണ്ട്. അതിൽ പത്താം പ്രതി ഒഴികെ ബാക്കി എല്ലാ പ്രതികൾക്കും നല്ല ക്രിമിനൽ പശ്ചാത്തലമുള്ള, എനിക്ക് തോന്നുന്നു റൂറൽ അഡീഷണൽ എസ് പി ആയിരുന്ന ആളിവിടെ നിൽപ്പുണ്ട്, തിരുവനന്തപുരം റൂറൽ റൂറലിലെ നൊട്ടോറിയസ് ക്രിമിനൽസ് എന്ന് പോലീസ് മുദ്രകുത്തിയിരുന്ന ആളുകളാണ്. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ചാലഞ്ചസ് അത് പ്രോസിക്യൂഷനെതിരെ മാത്രമല്ല വിറ്റ്നസ്സിനെതിരെയും അതുപോലെ ഈ പ്രോസിക്യൂഷനെ അസിസ്റ്റ് ചെയ്യാൻ ചെന്ന് നിന്നിട്ടുള്ള പോലീസിനെതിരെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലുള്ള ഓപ്പൺ പ്ലേസിലുള്ള ഒരു കോടതിയിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പ്രോസിക്യൂഷൻ്റെ പോലീസിന് പ്രോസിക്യൂഷനേക്കാൾ പോലീസിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള തിരുവനന്തപുരം ജില്ലാ കോടതിയിലെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്, വളരെ വളരെ ഇതായിട്ടുള്ള സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള തിരുവനന്തപുരം ജില്ലാ കോടതിയുടെ അകത്ത് കോർട്ട് ഹാളിന് തൊട്ട് മുന്നിൽ വന്നു വരെ ഞങ്ങളുടെ സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി എന്താണ് ഒരു മടിയും കാണിച്ചിട്ടില്ലാത്ത പ്രതികളാണ്. അവിടെ തന്നെ പോലീസിന് അവിടെ വച്ച് തന്നെ പോലീസിന് ഇതിനെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുവാനെ പിടിച്ചുകൊണ്ടുപോകേണ്ട അവസ്ഥയുണ്ട്. അവിടെ വച്ച് കഞ്ചാവ് കൈമാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പം അത്തരത്തിലൊക്കെ നോട്ടോറിയസ് ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ പൊതുവിൽ പോലീസിനും പ്രോസിക്യൂഷനും സ്വീകരിക്കേണ്ടി വന്ന നടപടിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പോലീസിനും പ്രോസിക്യൂഷനും അതിജീവിക്കാൻ കഴിഞ്ഞു എന്നാണ് ഈ വിധിയിൽ നിന്ന് മനസ്സിലാവുന്നത്.